ഇതുവരെ നമുക്ക് പിന്നീട് കുട്ടികളൊന്നും ഒരു കുട്ടീനെയും കൂടി നമുക്ക് പിന്നെ വിളിക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഇപ്പൊ ഞങ്ങൾക്ക് അവിടത്തെ ആരെയും ബന്ധപ്പെടാൻ പറ്റുന്നില്ല. കറണ്ട് ഇല്ലാത്തത് കൊണ്ട് വിളിക്കുന്ന നമ്പറുകളൊക്കെ ഓഫായിട്ടാണുള്ളത്. അതുകൊണ്ട് പുതിയ അപ്ഡേറ്റ്സ് ഒന്നും നമുക്കറിയില്ല.
അതായത് ടീച്ചർ, ഇനി ഇരുപത്തിയൊന്ന് പേരുടെ വിവരങ്ങൾ കിട്ടാനുണ്ട്.
ആ ഉണ്ട്. ഇരുപത്തിരണ്ടിലൊരു ആ അത്രയും അങ്ങനെ ബാക്കിയുള്ള കുട്ടികൾ ആ ബാക്കിയുള്ളവരൊക്കെ കുടുംബങ്ങളെ കുറിച്ചൊന്നും നമുക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല.
എത്ര കുട്ടികൾ സുരക്ഷിതരാണ് ടീച്ചർ? എത്ര എത്ര കുട്ടികളും അവരുടെ കുടുംബങ്ങളും സുരക്ഷിതരാണ്?
നമ്മളെ സ്കൂളിൽ പഠിക്കുന്ന അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കുട്ടികളെ നമ്മൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചാൽ നമുക്ക് ഇപ്പം ഇരുപത്തൊന്ന് കുട്ടികളെ വിളിക്കാൻ പറ്റിയിട്ടില്ല. ബാക്കിയുള്ള വിളിച്ചിട്ട് കിട്ടുന്നില്ല. നിരന്തരം ക്ലാസ് ടീച്ചേഴ്സ് വിളിച്ചുകൊണ്ട് ശ്രമിച്ചുകൊണ്ടാണുള്ളത്. പിന്നെ പിന്നെ പുതിയ അപ്ഡേറ്റ്സ് ഒന്നും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. കാരണം അവിടെ കോണ്ടാക്ട് ചെയ്യാൻ നമുക്ക് പറ്റുന്ന നമ്പറുകളൊന്നും
അല്ല, ഇവരെയൊക്കെ തന്നെ ഇവരെയൊക്കെ തന്നെ ബന്ധപ്പെടുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ രക്ഷാപ്രവർത്തനം അടിയന്തരമായി എത്തേണ്ടതുണ്ട് എന്ന് ഒരു അപകട സാഹചര്യത്തിൽ ആരെങ്കിലും അറിയിക്കുന്നുണ്ടോ?
അങ്ങനെ ആരും അറിയിച്ചിട്ടില്ല. അങ്ങനെ എല്ലാരും ഇപ്പൊ നമ്മള് വിളിച്ച കൂടുതൽ കുട്ടികളും പറയുന്നവരൊക്കെ ഒരു സേഫായ സ്ഥലങ്ങളിലാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ വിളിച്ചവരൊക്കെ തന്നെ സുരക്ഷിതരാണ്?
wayanad ഇനെ നടുക്കിയ ഉരുൾപൊട്ടലിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ദുരന്തത്തിന്റെ വ്യാപ്തി വിളിച്ചു പറയുന്ന ഒരു അധ്യാപികയുടെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. ഒറ്റപ്പെട്ടു പോയ പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ആരൊക്കെ എവിടെയൊക്കെയാണ് കുടുങ്ങിക്കിടക്കുന്നത് എന്ന കാര്യം വ്യക്തമല്ല. wayanad ഉരുൾപൊട്ടലുണ്ടായ വള്ളാർമല പ്രദേശത്തെ സ്കൂളിലെ ഇരുപത്തിരണ്ട് കുട്ടികളെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാത്തതിന്റെ ആശങ്കയിലാണ് അധ്യാപികമാർ. ഒന്നു മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിലെ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കുട്ടികളാണുള്ളതെന്നും അവരിൽ ഇരുപത്തിയൊന്ന് കുട്ടികളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നും വി എച്ച് എസ് സിയിലെ പ്രിൻസിപ്പൽ ഭവ്യ ടീച്ചർ മാധ്യമങ്ങളോട് പറയുന്നു. മൂന്നര മണി മുതൽ കുട്ടികളെ വിളിക്കുന്നതാണ്. അതിൽ മുപ്പത്തി ഒൻപത് കുട്ടികളെ കിട്ടുന്നില്ലായിരുന്നു. ഇപ്പോൾ ഇരുപത്തിയൊന്ന് കുട്ടികളെ കുറിച്ച് യാതൊരു വിവരവുമില്ല. അവരുടെ ക്ലാസ് ടീച്ചേഴ്സ് നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി കുട്ടികളെല്ലാവരും സേഫാണ് എന്നും ടീച്ചർ പങ്കുവച്ച വിവരങ്ങൾ ദയനീയത അവസ്ഥ അവിടെ എത്രത്തോളമാണ് എന്ന് വിളിച്ചു പറയുന്നുണ്ട്. അവിടെ ഇപ്പോൾ കറണ്ടുകളില്ല, ഫോണുകൾ നഷ്ടപ്പെട്ടതായിരിക്കാം, അല്ലെങ്കിൽ ചാർജ് തീർന്നു പോയതാകാം എന്ന ആശങ്കകളും ഭവ്യ ടീച്ചർ പങ്കുവയ്ക്കുന്നുണ്ട്. പതിനഞ്ച് വർഷമായി വെള്ളാർമല സ്കൂളിലെ അധ്യാപികയാണ്. ഈ ഇരുപത്തിയൊന്ന് കുട്ടികളും ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരാണ് എന്നും ടീച്ചർ വ്യക്തമാക്കി. ഇന്നലെ സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഉണ്ടായിരുന്നു. പതിമൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. അവരെ പിന്നീട് മറ്റൊരു ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചു. ഇരുപത്തിയൊന്ന് കുട്ടികളെയും നിരന്തരം ക്ലാസ് ടീച്ചേഴ്സ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ താമസിച്ച് പഠിപ്പിക്കുന്ന അധ്യാപകരെല്ലാവരും സുരക്ഷിതരാണ് എന്നും ടീച്ചർ പറഞ്ഞു. രാവിലെ മൂന്ന് മണിക്കാണ് ദുരന്തത്തെക്കുറിച്ച് അറിയുന്നത്. പരിചയത്തിലുള്ള പലരെയും ഫോണിൽ വിളിച്ചിരുന്നു.
എന്നാൽ അവരിൽ എത്ര പേർ സുരക്ഷിതരാണ് എന്ന് ഇപ്പോഴും അറിയില്ല. ഞാൻ പത്ത് വർഷം താമസിച്ചിരുന്ന ഒരു വീടുണ്ടായിരുന്നു അവിടെ. ഇന്ന് അതവിടെ ഇല്ല. അയൽവാസികളും പരിചയക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അവരിൽ പലരും മരിച്ചെന്ന വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇന്നലെ സ്കൂളിന് പ്രാദേശിക അവധി കൊടുത്തതുകൊണ്ട് ദൂരെ നിന്നുള്ള പല അധ്യാപകരും എത്തിയിട്ടില്ലായിരുന്നു. അവർ താമസിച്ചിരുന്ന കെട്ടിടമാണ് ഇന്ന് തകർന്നു പോയിരിക്കുന്നത്. ഇന്നലെ മഴയുണ്ടായിരുന്നു. എന്നാൽ ഇത്തരമൊരു അവസ്ഥ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും പുഴയിൽ വെള്ളം കൂടുതലായിരുന്നു എന്നും ടീച്ചർ കൂട്ടിച്ചേർത്തു. വയനാടുണ്ടായ ദുരന്തത്തിന്റെ വ്യാപ്തി വളരെ വലുതാണ്. നിരവധി പേർ ഇപ്പോഴും പല ഒറ്റപ്പെട്ട ഇടങ്ങളിൽ കുട- കുടുങ്ങിക്കിടക്കുന്നുണ്ട്. വൈദ്യുതി ഇല്ലാത്തതും മൊബൈൽ ടവർ പ്രവർത്തനങ്ങൾ തകരാറിലായതുകൊണ്ടും പലരെയും ബന്ധപ്പെടാൻ കഴിയാത്ത അവസ്ഥയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം തൊണ്ണൂറ്റി മൂന്ന് മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിരവധി ആളുകളെ കാണാതായിട്ടുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിച്ച് എല്ലാവരും സുരക്ഷിതരായി തുടരുക. News desk public Kerala pro.